ഓ എൻ്റെ പൊന്ന് ചന്ദ്രേട്ട, അവിടോട്ടൊന്ന് ഇരി ചന്ദ്രേട്ട. ഞാൻ കൊണ്ടുപോവാം, നിങ്ങളെ ആഗ്രഹം പോലെ കാശ് അവിടെ കൊണ്ടുപോയി ഒഴുക്കാം. സമാധാനപ്പെട്ടിരി. ഞാനൊന്ന് ഒരുങ്ങിക്കോട്ടെ, ഒന്ന് ഒരുങ്ങിക്കോട്ടെ. ഓ ചന്ദ്രേട്ട അടങ്ങിയിരി. എൻ്റെ പൊന്ന് ചന്ദ്രേട്ട, ഒന്ന് കുലുങ്ങാതിരി ചന്ദ്രേട്ട, ഒന്ന് കുലുങ്ങാതിരി. നിങ്ങൾ ജീവിച്ചിരുന്നപ്പോഴാ എനിക്ക് സ്വസ്ഥത തന്നില്ല, സമാധാനവും തന്നില്ല. ഇതിനകത്ത് കയറിയിരുന്നപ്പോഴെങ്കിലും നിങ്ങൾ സമാധാനം താ മനുഷ്യ, ഒന്ന് സമാധാനം താ. ഓ നിങ്ങൾ ആഗ്രഹം പോലെ എല്ലാം ഞാൻ നടത്തി തരാന്ന് പറഞ്ഞില്ലേ ചന്ദ്രേട്ടാ. ചന്ദ്രേട്ട എന്തോ പറയുന്നത്? ചന്ദ്രേട്ടാ അവിടെ ഇരി. എന്തോ ഓ ആ കാശിയിൽ പോണ മോളെ.
ഹലോ വല്യമ്മ, എവിടെ പോണ്? ഈ ജലജ പോയാ?
ഏ വാസന്തിയും പോയി, സുമതിയും പോയി, പിന്നെ സുകുമാരനും പോയി.
ജലജ എക്സ്പ്രസ് പോയാ?
ഇതാ ഇപ്പൊ അങ്ങോട്ട് വലിഞ്ഞു പോയതേ ഉള്ളു.
ഏ അതല്ല, ആ നാട്ടുകാരെ പോയാന്നല്ല ചോദിച്ചത്, ട്രെയിൻ പോയാന്ന്.
ആ പിന്നെ ആര് പോയെന്ന്? നിങ്ങൾ ജയന്തി പോയെന്നല്ലേ ചോദിച്ചത്.
ആ
സുകുമാരേട്ട ഈ പറയുന്ന കേക്ക്, ചന്ദ്രേട്ട ഇതൊന്ന് പറയുന്ന കേക്ക്.
നിങ്ങൾ വല്യമ്മച്ചി എവിടെ പോണ്?
ആ കാശിയിൽ പോണ്, എൻ്റെ ചന്ദ്രേട്ടനെ ഒഴുക്കാൻ പോണ്.
അതെന്തിന്? അത് ശരി.
ആ
ചന്ദ്രേശൻ എന്തേര് സുഖം തന്നെ ചന്ദ്രേട്ടന്?
ചന്ദ്രേട്ടന് സുഖമാണോ എന്ന് ഫോണിൽ വിളിച്ച് ചോദിക്കട്ടെ.
ആ ഓ
ഹലോ, ഏ സുഖമാണെന്ന്
ആ, സുഖമാണെന്ന്. എ- അയ്യോ പാവം തന്നെ ചന്ദ്രേട്ടൻ.
ചന്ദ്രേട്ടാ. എൻ്റെ പൊന്ന് ചന്ദ്രേട്ടനാണ് ഇതിനകത്തിരിക്കുന്നത്.
അതന്നെ.
ആ
അത് എങ്ങനെ ഉണ്ടായിരുന്നു സന്തോഷം? സുഖമായിട്ട് തന്നെ എന്നൊക്കെ സമാധാനമില്ല.
മനുഷ്യൻ ജീവിച്ചിരുന്നപ്പോഴും സമാധാനവും ഇതൊന്നും എനിക്ക് സമാധാനവും തന്നില്ല, ഒന്നും തന്നില്ല.
പാവം. ഉം.
ഇതിനകത്ത് കയറി ഇരിക്കുമ്പോഴും ഇയാൾ സമാധാനം എനിക്ക് തരുന്നില്ല ചന്ദ്രേട്ടൻ.
ഏ, വല്യമ്മ ഇത് കെട്ടിയിട്ടേക്കുന്ന വല്യമ്മനെ.
എന്നെ കെട്ടിയിട്ടേക്കുന്നതാ.
ആ ഓ
കാറ്റത്ത് ഞാൻ പറക്കാതിരിക്കാൻ ചന്ദ്രേട്ടൻ കെട്ടിയിട്ടിട്ട് പോയതാണ്. പിന്നെ ഞാൻ എങ്ങനെ കാശിയിൽ കൊണ്ടുപോയി ഇദ്ദേഹത്തിന് ഇയാളെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുന്നത്?
സാധിച്ചു കൊടുക്ക. അഴിച്ചു തരട്ടാ ഞാൻ.
ആ അഴിച്ചു തരണ്ട, ഞങ്ങളങ്ങ് പോയിക്കോളാം. ഞാൻ ഇയാളെ ഇപ്പം എന്തിനു ഞാൻ ഒഴുക്കുന്നത്?
എന്ത്?
എനിക്ക് ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ ഒരു സമാധാനം ഒന്നും തന്നില്ലല്ലോ.
അത് തന്നെ.
അഞ്ചു രൂപയ്ക്ക് വേല പോലും ചെയ്ത് തന്നില്ല. അവിടെ ഇരിക്കട്ടെ.
അത് അവിടെ ഇരുത്താനാണോ?
ഇങ്ങനെ ഏ എന്തത്തിനൊഴുക്കുന്നേ?
കൊണ്ടുപോകാനല്ലേ, ഒഴുക്കാനല്ലേ? നിങ്ങളല്ലേ പറഞ്ഞ വല്യമ്മ നിങ്ങള് കാശിക്ക് പോണെന്നാ, ആ, ഒഴുക്കാൻ പോണെന്നൊക്കെ.
ആ ചന്ദ്രേട്ട ഇവിടെ ഇരുന്നോട്ടെ.
ആ.
നീ നിന്റെ ചേട്ടനാണേ ഇതിനകത്ത് കരിഞ്ഞു കിടക്കുന്നത്.
ഉം, ഉം, ഉം,
അയ്യോ എന്നെ പൊന്നുപോലെ നോക്കിയ എൻ്റെ അദ്ദേഹത്തിൻ്റെ കൈവെള്ളയെ കൊണ്ട് നടന്ന ആളാണേ ഇതിനകത്ത് കരിഞ്ഞു കിടക്കുന്നത്.
ഉം. അയ്യോ,
ചന്ദ്രേട്ടാ എനിക്കിവിടെ ഒന്ന് കിടക്കണം മോളെ, എനിക്കിവിടെ
ഇതുവരെ പോയില്ലേ? ഇവിടെ ഇവിടെ കിടക്കണ ട്രെയിൻ വരാൻ താമസമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കിടന്നോ.
ഓ ഞാൻ പോയിട്ട് കിടക്കാം.
അല്ല അല്ല, ചന്ദ്രേട്ടൻ്റെ ഇവിടെ പോണമെങ്കിൽ ഞാൻ ഇപ്പൊ ഒരു ട്രെയിൻ പാളത്തിൽ ട്രെയിൻ പാളത്തിൽ പോയി കിടന്ന പെട്ടെന്ന് കാശിക്ക് പോകും.
ഏ?
ആ.